കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിന്റെ കാഴ്ചകൾ ആരുടെയും കണ്ണ് നിറയ്ക്കുന്നതാണ്. കെട്ടിടങ്ങളുടെയും വാഹനങ്ങളുടെയും പകുതി അവശേഷിപ്പുകൾ എങ്ങും നിറഞ്ഞിരിക്കുന്നു. വലിയ പാറക്കല്ലുകൾ ഇവിടെ നിറഞ്ഞ കാഴ്ചയാണ്. നാളേക്കുള്ള സ്വപ്നങ്ങളും നെയ്ത് അന്തിയുറങ്ങിയ നിരവധി മനുഷ്യരുടെ ജീവനെടുത്ത ദുരന്തത്തിന് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ദൗത്യം തുടരുകയാണ്. പാലം നിർമ്മിച്ചും റോപ്പുകളിലൂടെയും സേനയും ദൗത്യസംഘവും രക്ഷാദൗത്യം വൈകിയ മണിക്കൂറുകളിലും തുടരുക തന്നെയാണ്. ജീവനോടെ ഓരോ മനുഷ്യനെയും പുറത്തെത്തിക്കുന്ന ദൗത്യത്തിൽ നാട്ടുകാരും ഒപ്പമുണ്ട്. പറന്നിറങ്ങിയ ഹെലികോപ്റ്ററുകളിൽ എയർലിഫ്റ്റിംഗും ആരംഭിച്ചതോടെ ഒറ്റപ്പെട്ട് കഴിയുന്ന നിരവധി മനുഷ്യരെ രക്ഷപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.